ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ കുടിവെള്ള സ്രോതസ്സായ പീച്ചി ഡാമിന്റെ മുന്നിലാണ്. കൃഷിക്കും തൃശ്ശൂർ ജില്ലയിലെ കർഷകർ ആശ്രയിക്കുന്നത് പീച്ചിയിലെ വെള്ളമാണ്. ഈ വെള്ളമാണ് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അശാസ്ത്രീയമായി തുറന്നുവിട്ട് മനുഷ്യനിർമ്മിതമായ പ്രളയമുണ്ടാക്കി തൃശ്ശൂർ ജില്ലയിലേക്ക് എഴുപത്തിയൊമ്പത് കോടി രൂപയ്ക്ക് നഷ്ടമുണ്ടാക്കിയത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എഴുപത്തിയൊമ്പത് കോടി രൂപ തൃശ്ശൂരിലെ പാവപ്പെട്ട കർഷകർക്കും അതുപോലെ വ- വ- കൃഷി മറ്റേ ഏ, കച്ചവടക്കാർക്കും സാധാരണ വീട്ടമ്മമാരെയും ഏ, നഷ്ടമാണ് ഈ എഴുപത്തിയൊമ്പത് കോടി രൂപ. അതിൽ അയ്യായിരം രൂപ മാത്രമാണ് ഈ എട്ട് മാസം കൊണ്ട് ഈ സർക്കാരിന് കൊടുക്കാൻ സാധിച്ചത്. ഇത് മനുഷ്യനിർമ്മിതമായ പ്രളയമാണെന്ന് തൃശ്ശൂർ ജില്ലാ കലക്ടർക്ക് നമ്മൾ അപേക്ഷ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ സബ് കലക്ടർ മുഹമ്മദ് ഷെരീഫ് നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായി. ഉദ്യോഗസ്ഥന്മാരെ വീഴ്ചയാണെന്ന് ഏ, കമ്മീഷണർക്ക് ഡി ജി പിക്കും കൊടുത്ത പരാതിയിൽ പീച്ചി പോലീസ് അന്വേഷിച്ചപ്പോഴും വ്യക്തമായി. അതായത് റൂൾ കർവ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഈ സം കേന്ദ്ര സർക്കാർ എല്ലാ ഡാമുകൾക്കും റൂൾ കർവ് പ്രകാരം വെള്ളം ക്രമീകരിക്കാൻ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപതിലും പീച്ചി ഡാമിന്റെ വെള്ളം ക്രമീകരിച്ചത് റൂൾ കർവ് പ്രകാരമാണ്. ഈ ഏഹ്, രണ്ടായിരത്തി ഇരുപത്തി നാല് ആ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ആറാം തീയതി കലക്ടർ വിളിച്ച മീറ്റിങ്ങിൽ കലക്ടർ ഇറിഗേഷൻകാരടക്കമുള്ളവരോട് പറഞ്ഞു, ഡാമുകളിലെ വെള്ളം റൂൾ കർവ് പ്രകാരം നിയന്ത്രിക്കണം. ആ മീറ്റിങ്ങിലെ മിനിറ്റ്സിലെ പതിനേഴാമത്തെ ക്ലോസിൽ അത് വ്യക്തമാണ്. എന്നിട്ട് പോലും ഈ ജൂലൈ ഇരു പത്തൊമ്പതാം തീയതി തൊട്ട് ഈ ഡാമിലെ വെള്ളം റൂൾ കർവിനേക്കാൾ മീതെ വന്നിട്ട് പോലും അത് ക്രമീകരിക്കാൻ യാതൊരുവിധ നടപടിയെടുത്തിട്ടില്ല. ഇരുപത്തിയാറാം തീയതി അതിശക്തമായ മഴ പെയ്തിട്ടും ആ ഇരുപത്തിയാറാം തീയതി ഡാമിലെ വെള്ളത്തിന്റെ അളവ് ഒ- ഒരു മീറ്ററിന് റൂൾ കർവിനേക്കാൾ കൂടുതൽ വന്നിട്ട് പോലും അത് തുറന്നു വിട്ടില്ല. അതിന് പകരം കലക്ടർക്ക് കത്തയച്ചു, റൂൾ കർവ് പ്രകാരം ക്രമീകരിക്കണമെന്ന് പറഞ്ഞ് കത്തയച്ചു. പക്ഷെ വെള്ളം തുറന്നു വിട്ടില്ല. ഈ പിറ്റേ ദിവസം ഇവിടെ ഒരു കെ എസ് ഇ ബിയുടെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇവിടെ വൈദ്യുതി ഉൽപ്പാദിക്കാൻ വേണ്ടി ഒരു ജനറേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ജനറേറ്ററിലേക്ക് തുച്ഛമായ വെള്ളം വിട്ടു. പക്ഷെ ആ ജനറേറ്റർ കേടായി. അതുപോലും ശ്രദ്ധിക്കാൻ ഇവർ തയ്യാറായില്ല. ഇരുപത്തിയാറാം തീയതി തുറന്നില്ല, ഇരുപത്തിയേഴാം തീയതി തുറന്നില്ല, ഇരുപത്തെട്ടാം തീയതി തുറന്നില്ല, ഇരുപത്തി ഒമ്പതാം തീയതി നിങ്ങൾ മനസ്സിലാക്കണം, റൂൾ കർവിനേക്കാൾ രണ്ടര ഇഞ്ച് വെള്ളമുണ്ടായിട്ട് പോലും ഉച്ചവരെ ഈ ഡാം തുറന്നില്ല. എല്ലാ ദിവസവും കത്തയച്ചിട്ടുണ്ട് കളക്ടർക്ക്. എന്നാൽ ഈ ഡാം തുറക്കാനുള്ള ഒരു ചെറുവില അനക്കിയിട്ടില്ല.
ഇവിടെ ആ- ഇവിടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തൃശ്ശൂർ ജില്ലയ്ക്ക് ഇറിഗേഷൻ്റെ ആ സമയത്തുണ്ടായിരുന്നില്ല. ഇവിടെയും ഉദ്യോഗസ്ഥന്മാർ ചാർജിലായിരുന്നു. അല്ലാണ്ട് കൃത്യമായ ഉദ്യോഗസ്ഥന്മാരെ വെക്കാൻ പോലും തയ്യാറായില്ല. ഈ ഡാം തുറക്കാനുള്ള കാര്യങ്ങളിൽ ഇവിടുത്തെ റവന്യൂ മന്ത്രിയായ എം എൽ എ പോലും ഇടപെട്ടില്ല. ഇരുപത്തി ഒമ്പതാം തീയതി ഉച്ച തിരിഞ്ഞാണ് കലക്ടർക്ക് കത്തയക്കുന്നത്, ഇരുപത്തഞ്ച് ഇഞ്ച് തുറക്കണമെന്ന് പറഞ്ഞു. വൈകുന്നേരമായതുകൊണ്ട് പന്ത്രണ്ട് ഇഞ്ച് തുറന്നാൽ മതി എന്ന് കലക്ടർ പറഞ്ഞു. എന്നാൽ പി പന്ത്രണ്ട് ഇഞ്ച് തുറക്കുകയും അതിനുശേഷം പതിമൂന്ന് ഇഞ്ച് കൂടി തുറന്ന് ഇരുപത്തഞ്ച് ഇഞ്ച് തുറന്നു. പിറ്റേ ദിവസം മുപ്പതാം തീയതി പതിനൊന്ന് മണിക്കുള്ളിൽ എഴുപത്തിരണ്ട് ഇഞ്ച് ആണ് ഈ ഡാമിലെ വെള്ളം തുറന്നത്. ഈ ഡാമിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളമാണ് തുറന്നു വിട്ടത്. ഒറ്റടിക്ക് വെള്ളം തുറന്നു വിട്ടപ്പോൾ ഈ പീച്ചിയും പാണഞ്ചേരിയിലെ പല ഭാഗങ്ങളും ചെമ്പുക്കാവും തൃശ്ശൂർ ടൗണിലെ ചെമ്പുക്കാവും അയ്യന്തോളും ഏ, പ- പ- മറ്റേ നടത്തറ ഭാഗങ്ങളും പുത്തൂരിലെ കൈനൂരടക്കമുള്ള പ്രദേശങ്ങളിലെ മുഴുവനും കച്ചവട സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി ഒരുപാട് മനുഷ്യര് ദുരിത കയത്തിലായി. എന്നിട്ട് പോലും ഇത്രയും റിപ്പോർട്ടുകൾ ഉണ്ടായിട്ട് പോലും, അതായത് സബ് കളക്ടർ റിപ്പോർട്ട്, പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള റിപ്പോർട്ട് എല്ലാം ഉണ്ടായിട്ട് പോലും ഒരു ഉദ്യോഗസ്ഥന്മാരെ പോലും എതിരെ നടപടിയെടുക്കാൻ ഇവിടുത്തെ റവന്യൂ മിനിസ്റ്റർക്ക് സാധിച്ചിട്ടില്ല. മാത്രമല്ല, റവന്യൂ മിനിസ്റ്ററാണ് ദുരിത നിവാരണ അതോറിറ്റിയുടെ ചെയർമാനാണ്, ദുരിത നിവാരണ അതോറിറ്റിക്ക് ഫണ്ട് കൊടുക്കുന്ന ആളാണ്. എന്തുകൊണ്ട് ഈ പീച്ചിയിലെ ഈ മനുഷ്യനിർമ്മിതമായ പ്രളയവുമായി ബന്ധപ്പെട്ട് ഈ എഴുപത്തി ഒമ്പത് കോടി രൂപ നഷ്ടമുണ്ടായിട്ട് ഈ പൈസ എട്ട് മാസമായിട്ട് കൊടുക്കാതിരിക്കുന്നത്? ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട്, ലോകായുക്തയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിലെല്ലാം സർക്കാർ ഈ ഉദ്യോഗസ്ഥന്മാരെ ന്യായീകരിക്കുന്ന സമീപനമാണ് എടുക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ ജനങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയാം. എന്നിട്ട് പോലും ഈ ജനങ്ങളെ കബളിപ്പിക്കുകയല്ല സർക്കാർ ചെയ്യുന്നത്. എട്ട് മാസമായിട്ട് പോലും ഇവിടുത്തെ പീച്ചിയിലെ മനുഷ്യനിർമ്മിതമായ പ്രളയത്തിൽ നഷ്ടപരിഹാരം കൊടുക്കാത്തതിന് ശക്തമായ പ്രതിഷേധമുണ്ട്. ശക്തമായ നട നിയമ നടപടികളും സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങളുടെ ഈ തട്ടിപ്പിൻ്റെ കഥ നിങ്ങൾ ജനങ്ങളോട് ഞങ്ങൾ വിവരിക്കും. ഒരു സംശയമില്ല, എത്രയും പെട്ടെന്ന് ഈ പാവപ്പെട്ടവർക്ക് ഈ നഷ്ടപരിഹാരം കൊടുത്തേ പറ്റൂ.